ഞാനൊക്കെ ജീവിതത്തിൽ സിഗരറ്റ് വലിച്ചു നോക്കിയിട്ടുണ്ട്, കൊള്ളുകയല്ല, ഇഷ്ടമല്ലാന്ന് തോന്നിയിട്ട് നിർത്തിയ ആളാണ്. ഈ മദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ്.
ഉം.
കാരണം ഈ കള്ള്, നാടൻ കള്ള്. അപ്പം നമ്മൾ ജീവിതത്തിൽ എല്ലാ നന്മ തിന്മകളും പരീക്ഷിക്കപ്പെടുന്ന കാലയളവാണ് ഈ പ്രീ ഡിഗ്രി. ഒരു മനുഷ്യന്റെ കാലത്തിൽ ഇപ്പൊ പ്ലസ് ടു വന്നപ്പോൾ അത് മാറിപ്പോയി. കാരണം നമ്മൾ സ്കൂളിൽ തന്നെയാണ്, വീണ്ടും നമ്മളെ പിടിച്ച് അഴിക്കാൻ
മാറിപ്പോയി മാറിപ്പോയി
ആ
വീണ്ടും യൂണിഫോമായി.
നോക്കും.
യൂണിഫോമിന്റെ ഉള്ളിലോട്ട് തന്നെ ഇരുത്തും.
ആ ഇത് ഡിഗ്രി ആകുമ്പോൾ എന്താ അറിയോ, നമ്മൾ മെച്യൂർഡായി. നമ്മൾ പിന്നെ ലൈഫിന്റെ വിഷൻ അനുസരിച്ചാണ് നമ്മുടെ സഞ്ചാരം. കുറെ പേര് എഞ്ചിനീയറിങ്ങിന് പോകുന്നു, കുറെ പേര് മെഡിസിന് പോകുന്നു, അടുത്തത് ഈ സിവിൽ സർവീസ് എഴുതേണ്ടവർ ആർട്സിന് പോകുന്നു. ഇങ്ങനെ പോകുമ്പം അധ്യാപകരാകേണ്ട ഒരു ബി എഡ് കോഴ്സിന് മുമ്പുള്ള ഡിഗ്രി ഏത് വേണം, ടി ടി സിക്ക് പോകേണ്ട ഒരു പ്ലസ് ടു ടി ടി സിക്ക് പോയി. ഇതൊന്നുമല്ലാതെ റോ ആയിട്ട് നിൽക്കുന്നൊരു പ്രായമാണ് പ്രീ ഡിഗ്രി. അത് ശരിക്കും പറഞ്ഞാൽ അതിൽ ഡയറക്ടറോട് റാഫി ഭായിയൊക്കെ നമുക്ക് നന്ദി പറയണം. കാരണം ഞാനൊക്കെ ആ ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് എനിക്ക് എൻ്റെ പ്രീ ഡിഗ്രി കാലയളവ് ശരിക്കും ഞാൻ വല്ലാണ്ട് മനസ്സിൽ പ്രണയമൊക്കെ ഓർമ്മ വന്നു.
ആ പ്രണയം ഓർമ്മ വന്നു.
നമ്മളെ അന്ന് ഈ ഇവര് സമ്മതിക്കില്ല, നമ്മളെ പ്രണയിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ നമുക്ക് പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വിപുലമായ ഫിഫ്റ്റി നൂറ് അമ്പത് ശതമാനം പ്രണയം, അങ്ങോട്ട് മുഴുവൻ ഇങ്ങോട്ടൊന്നുമില്ല.
ഓ.
അപ്പൊ ആ പ്രണയകാലങ്ങളും എല്ലാം നമുക്ക് ഓർമ്മ വന്ന ഒരു കാലയളവായിരുന്നു.